എല്ലാവർക്കും ഗാന്ധി ക്വിസിലേക്ക് സ്വാഗതം. ഗാന്ധിജി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അമ്മയുടെ പേരെന്താണ്? പുത്ലി ഭായ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെ വെച്ചായിരുന്നു? ദക്ഷിണാഫ്രിക്കയിൽ. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചതാരാണ്? Winston Churchill. Gandhiji ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ നിന്നാണ്? ജൊഹാനസ്ബർഗിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേരെന്ത്? ഫീനിക്സ്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ടിന്. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്തിൻ്റെ പേരിലായിരുന്നു? ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്? അഞ്ച് തവണ. അഹിംസാ ദിനം എന്നാണ്? ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് രചിച്ചത്? ഗുജറാത്തി ഭാഷയിൽ. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്ത്? കസ്തൂർബ ഗാന്ധി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞതാര്? മഹാത്മാഗാന്ധി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി സ്കൂൾ ക്വിസ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.